കുരുന്നുകളുടെ വെള്ളം കുടി മുട്ടിച്ച് കേരള വാട്ടർ അതോറിറ്റി. കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കരിമ്പുകയം അംഗൻവാടിയുടെ വാട്ടർ കണക്ഷനാണ് പൊൻകുന്നം വാട്ടർ അതോറിറ്റി കീഴിലെ ഉദ്യോഗസ്ഥർ വിച്ഛേദിച്ചത്. 11ഓളം കുട്ടികൾ അറിവിൻ്റെ ആദ്യാക്ഷരം നുകരുന്ന കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ കരിമ്പുകയം അംഗൻവാടിയിലേക്കുള്ള വെള്ളത്തിൻ്റെ കണക്ഷനാണ് കുട്ടികൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ വാട്ടർ അതോറിറ്റിയിലെ പൊൻകുന്നം ഡിവിഷനിൽ കീഴിലെ ഉദ്യോഗസ്ഥർ കണക്ഷൻ കട്ട് ചെയ്തത്.
31-ാം നമ്പർ അംഗൻവാടി നമ്മുടെ വാട്ടർ കണക്ഷൻ ഇതുണ്ട്, മറ്റേ വിച്ഛേദിക്കുകയുണ്ടായി. കാരണം ഒരു കൊല്ലത്തിന് മേളിലായിട്ട് നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ ബില്ല് അടയ്ക്കാത്തതിൻ്റെ പേരിലാണ്. കാരണം ഇത് പഞ്ചായത്താണ് അടയ്ക്കേണ്ടത്. പഞ്ചായത്തിന് അടയ്ക്കാൻ നമ്മൾക്ക് നമ്മുടെ പഞ്ചായത്ത് മെമ്പർ അതിനുള്ള സംവിധാനം ചെയ്യാത്തതിൻ്റെ പേരിൽ ഇന്ന് എൻ്റെ 10-14 കുട്ടികളോട് ഇതിൽ പഠിക്കുന്നുണ്ട്. അവർക്ക് കൈ കഴുകാനോ ബാത്റൂമിൽ പോകാനുള്ള സംവിധാനം ഇല്ലാതെ ഉച്ചയ്ക്ക് നമ്മളിന്ന് നേരിട്ട് കണ്ട സംവിധാനമാണ്. പിള്ളേർ അപ്പുറത്തെ വീടുകളിൽ നിന്നുള്ള വെള്ളം കൊണ്ടുവന്നിട്ടാണ് ഇന്ന് ഈ പിള്ളേരെ ഇതെല്ലാം ചെയ്യേണ്ടി വന്നത്. അപ്പം അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യാതെ നമ്മൾ ഇതിന് നേതൃത്വം നൽകേണ്ട പഞ്ചായത്ത് മെമ്പർ അടക്കം മാറി നിന്നിട്ട് ഞാനിന്ന് 20 വട്ടം വരെ വിളിച്ചിട്ടുണ്ട്. നമ്പർ ബിസിയാണ്, അവർ ഫോൺ പോലും എടുത്തിട്ടില്ല.
ഒരു വർഷത്തെ കുടിശ്ശിക തുകയായ 7148 രൂപ അടയ്ക്കാത്തതിനാണ് കണക്ഷൻ കട്ട് ചെയ്തത്. അംഗൻവാടി അധ്യാപികയും ഹെൽപ്പറും സാവകാശം ചോദിച്ചുവെങ്കിലും യാതൊരു കരുണയുമില്ലാതെ ഇവർ കട്ട് ചെയ്യുകയായിരുന്നു. വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ മാത്രമേ അംഗൻവാടിയിലുള്ളൂ. ഇതുകൊണ്ട് തന്നെ കുട്ടികളുടെ പ്രാഥമിക കൃത്യങ്ങൾക്കും ഭക്ഷണം പാചകം ചെയ്യാനും ഉൾപ്പെടെ സമീപത്തെ വീട്ടിൽ നിന്നും വെള്ളം കോരിക്കൊണ്ടുവരേണ്ട അവസ്ഥയിലാണിപ്പോൾ ജീവനക്കാർ.
ഇതിലെ കരിമ്പുഴ 31-ാം നമ്പർ അംഗൻവാടിയിലെ ടീച്ചറാണ് ഞാൻ. ഞങ്ങൾക്കിവിടെ 11 കുട്ടികൾ പഠിക്കാനുണ്ട് അംഗൻവാടിയിൽ. അതുകൂടാതെ തന്നെ ഒത്തിരി കാര്യങ്ങൾ അംഗൻവാടി വഴി ചെയ്യുന്നതുമാണ്. ഞാൻ ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പ് തൊട്ട് ഞാൻ ഈ പഞ്ചായത്തിൻ്റെ പുറകിലും പഞ്ചായത്തിൽ കൊണ്ട് ആവശ്യ പേപ്പറുകളെല്ലാം കൊടുത്ത് ബില്ല് പരാതി എല്ലാം എഴുതി കൊടുത്തു. ഞങ്ങളുടെ ICDS ഓഫീസിലും കൊടുത്തു. ഇതെല്ലാം കൊടുത്താണ്. എന്നിട്ടൊരു നടപടി ഉണ്ടായില്ല. ഇന്നൊരു മുന്നറിയിപ്പും ഇല്ലാതെ വാട്ടർ കണക്ഷൻ്റെ ആൾക്കാർ വന്ന് ഞങ്ങളോട് പറഞ്ഞു ബില്ലടച്ചില്ല, അതുകൊണ്ട് കട്ടാക്കുവാണെന്ന് പറഞ്ഞു. പറഞ്ഞു തീർന്ന ഉടനെ തന്നെ അവർ കണക്ഷൻ കട്ടാക്കുകയും ചെയ്തു. ഞങ്ങൾക്കിവിടെ പിള്ളേർ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് കണ്ടിട്ടും അവരൊരു മുന്നറിയിപ്പ് ഇല്ലാതെ വന്ന് പെട്ടെന്ന് തന്നെ കട്ടാക്കി. ഞങ്ങൾ പിന്നെ വെള്ളം കോരിക്കൊണ്ടുവന്നാണ് കുട്ടികളുടെ കൈ കഴുകിച്ചതും. പിന്നെ കട്ടാക്കിയിട്ട് പോയി. പിന്നെ ഞങ്ങൾക്ക് കുട്ടികൾക്ക് കൈ കഴുകാനോ ബാത്റൂമിൽ പോകാനോ ഇവിടുത്തെ ആവശ്യത്തിനോ ഞങ്ങൾ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് വെള്ളം എടുക്കേണ്ട ഗതികേടിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അംഗൻവാടിക്ക് സമീപത്തെ വെള്ളക്കരം കുടിശ്ശികയുള്ള വീടുകളിലെ വെള്ളം കട്ട് ചെയ്തിട്ടുമില്ല. ഒരു വർഷത്തോളമായി അംഗൻവാടിയിലെ തുക കുടിശ്ശികയാണ്. ഇതടയ്ക്കേണ്ടതാകട്ടെ പഞ്ചായത്തും. അംഗൻവാടി അധ്യാപിക ബിൽ കുടിശ്ശികയുള്ള കാര്യം ചൂണ്ടിക്കാട്ടി സ്ഥലം വാർഡ് മെമ്പറെയും പഞ്ചായത്തിനെയും നിരവധി തവണ സമീപിച്ചുവെങ്കിലും യാതൊരു ഫലവുമില്ല. പഞ്ചായത്താകട്ടെ ICDS ആണ് പണം അടയ്ക്കേണ്ടതെന്ന നിലപാടിലും ഇവരാകട്ടെ പഞ്ചായത്താണെന്ന വാദവുമായി കൈമലർത്തുകയാണ്. അതേസമയം പിഴത്തുക അടയ്ക്കേണ്ട അവസാന തീയതി 29 ആണെങ്കിലും വിച്ഛേദിക്കാതിരിക്കാനുള്ള അവസാന തീയതി ഡിസംബർ 14 നോട്ടീസിൽ നൽകിയിരിക്കുന്നത്. ഇതിനുള്ള സാവകാശം പോലും നൽകാത്ത വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്കെതിരെ ജനരോക്ഷം ഉയരുകയാണ്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.